തൊഴിലിനും തൊഴിലവകാശങ്ങൾക്കും വേണ്ടി പൊരുതുമെന്ന മുദ്രാവാക്യവുമായി ജില്ലയിൽ മെയ്ദിന റാലി സംഘടിപ്പിക്കുമെന്ന് എഫ് ഐ ടി യു ജില്ലാ ഭാരവാഹികൾ പറഞ്ഞു.
പ്രിയമുള്ളവരെ, ഒട്ടനവധി പോരാട്ടങ്ങളിലൂടെ തൊഴിലാളി വർഗം നേടിയെടുത്ത എട്ട് മണിക്കൂർ തൊഴിൽ, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ ഉല്ലാസം എന്നുള്ള ആ ഒരു നിയമം അംഗീകരിച്ച് കിട്ടിയതിൻ്റെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മെയ് മാസം ഒന്നാം തീയതിയാണ് ആ ഒരു തീരുമാനം വന്നത്. ലോകമെമ്പാടും ഈ ദിനം തൊഴിലാളികൾ ആഘോഷിച്ചു വരികയാണ്. ഇതിൻ്റെ ഭാഗമായി മലപ്പുറത്ത് മലപ്പുറം എഫ് ഐ ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെയ് മാസം ഒന്നാം തീയതി വിവിധ പരിപാടികളോടുകൂടി നാം മെയ് ദിനം ആഘോഷിക്കുകയാണ്.
തൊഴിലിനും തൊഴിലവകാശങ്ങൾക്കും വേണ്ടി പൊരുതുക, Federation of Indian Trade Union എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോക തൊഴിലാളി ദിനമായ മെയ് ഒന്നിന് Federation of Indian Trade Union സംസ്ഥാന വ്യാപകമായി മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കും. മലപ്പുറം ജില്ലയിലെ രണ്ട് കേന്ദ്രങ്ങളിലായി മലപ്പുറത്തും തിരൂരിലും റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കാൻ Federation of Indian Trade Union Malappuram ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. പരിപാടി വിജയിപ്പിക്കാനായി അഫ്സൽ മലപ്പുറം, അലവി വേങ്ങരയെയും കൺവീനർമാരായി നിശ്ചയിച്ചു. എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ജില്ലാ ജനറൽ സെക്രട്ടറി ഫസൽ തിരൂർക്കാട് എന്നിവരുടെ അധ്യക്ഷതയിൽ മലപ്പുറത്തും തിരൂരിലും സ്വാഗത സംഘം രൂപീകരിച്ചു. എഫ് ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം സെയ്ദലി വലമ്പൂർ, ജില്ലാ സെക്രട്ടറിമാരായ ഷുക്കൂർ മാസ്റ്റർ, മുജീബ് കോലൊളമ്പ്, സാനു ചെട്ടിപ്പടി, സലീം പറവണ്ണ, മജീദ് മാടൻപാട്ട്, അസ്ലം കല്ലടി, മെഹബൂബ്, ഇർഫാൻ മലപ്പുറം, റഷീദ് മാസ്റ്റർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.